ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് പാസ്തയാണ്. അതിനായിട്ട് ആദ്യം കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കുക. അത് തളിച്ചിങ്ങനെ വരുമ്പോഴേ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം തളിച്ച് വരുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാസ്ത അതിലേക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഊറ്റിയാണ്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാതെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോണ്ടത് ഒരു കപ്പ് പാല്. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ നല്ലൊന്ന് ഇളക്കി ഇങ്ങനെ കുറുകി വരുന്നുണ്ടോ നോക്കുക. അടി അടി പിടിക്കാതെ നല്ല ഇടയ്ക്കിടയ്ക്ക് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക.
ഏകദേശം ഇങ്ങനെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ ചുവന്ന മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചതച്ച് കാണ്ട്. പിന്നെ കുരുമുളകും പൊടി ലേശം ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കുക. അതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാസ്തയ്ക്കുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. വേറൊരു പാന് വെച്ചിട്ട് അതിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് മൂത്ത് മൂക്കട്ടെ. നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ചെറിയ ചെറിയ പീസാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. കുരുമുളകും പൊടി ഇത്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ചെറുതായി അരിഞ്ഞതും സ്വീറ്റ് കോണും ഇട്ട് കൊടുത്തിട്ട് നല്ല ഇളക്കി കൊടുക്കുക. അത് ഏകദേശം ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ആ സോസ് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പാസ്ത ഇട്ട് കൊടുത്ത് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മളെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.